Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു ഒരു റോ ആയിട്ട് കുറേയധികം വീഡിയോസ് ചെയ്യാണ് അല്ലെ. അപ്പൊ അതിൽ ഞാനൊരു വീഡിയോയിൽ നിങ്ങളോട് അസൈൻമെന്റ് രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുള്ളതും അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രൈറ്റീരിയ ഞാൻ പറയാം എങ്ങനെയാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന് മാർക്ക് വീഴുന്നത് എന്നുള്ളത്. കാരണം അസൈൻമെന്റിന് മാർക്ക് എവിടെയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് എന്നുള്ളത് എങ്ങനെയാണ് അവർ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മാർക്ക് തരുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ അറിയണം. മിസ് ഇതൊക്കെ അറിയേണ്ടതുണ്ടോ, അവരല്ലേ മാർക്ക് ഇടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം എവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം അവിടെ മാർക്ക് പോകാൻ സാധ്യതയുള്ള ഏരിയ ആണെന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള ഒരു നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോ. സബ്മിഷൻ ഓഫ് അസൈൻമെന്റ്സ്, എങ്ങനെയാണ് അസൈൻമെന്റ് കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ what is the evaluation criteria, എങ്ങനെയാണ് അസൈൻമെന്റിന് അവര് ശ്രദ്ധിച്ച് മാർക്ക് ഇടുന്നത് എന്നാണ്. നമ്മൾ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സെറ്റാക്കി അസൈൻമെന്റ് എന്നുള്ളത് അല്ലെ. ഇപ്പൊ for example environment studies first സെമസ്റ്ററിൽ എല്ലാവർക്കും ഉള്ള പേപ്പറാണ് യു ജിക്കാർക്ക് അല്ലെ. ആ ഒരു പേപ്പറിൽ രണ്ട് അസൈൻമെന്റ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് എങ്ങനെയായിരുന്നു, ഒരു ഇന്റേണൽ എക്സാമിനേഷനും ഒരു അസൈൻമെന്റും ആയിരുന്നു. പക്ഷെ ഇന്റേണൽ എക്സാം ക്യാൻസൽ ചെയ്തു. ഇപ്പൊ അവർ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്, രണ്ട് അസൈൻമെന്റ് ആണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രണ്ട് അസൈൻമെന്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഡിസ്ക്രിപ്റ്റീവും പിന്നെ ഒരു അനാലിറ്റിക്കലും ആണ് ഉണ്ടാവുക. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോൾ essay questions, essay question കുറച്ചെണ്ണം തരും. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറെ ഇൻഫർമേഷൻസ് കിട്ടും എന്ന ധാരണയുള്ള ഒന്ന് എടുത്തിട്ട് നിങ്ങൾ ചെയ്യാം. അനാലിറ്റിക്കൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നിങ്ങളുടെ ഒരു സ്കില്ലോ നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് തിങ്കിങ്ങോ ഒരു ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു സെറ്റ് ഓഫ് അസൈൻമെന്റ് കൂടി ചെയ്തിട്ടുള്ളത്. അങ്ങനെ set number one, set number two നമ്മൾ പറഞ്ഞതാണ് അല്ലെ. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഇവർ മാർക്ക് ഇടുക, അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് മാർക്ക് കറക്റ്റ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണുന്നുണ്ടാവും അല്ലെ, എന്റെ മക്കൾക്ക് കാണുന്നുണ്ടാവും എങ്ങനെയാണെന്നുള്ളത്. പതിനഞ്ച് മാർക്കാണെന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് മാർക്കിലാണ്, ആർക്കും ഇനി മറന്നു പോകരുത്. അപ്പൊ ആദ്യം എങ്ങനെയായിരുന്നു, പതിനഞ്ച് ഇന്റേണലും പതിനഞ്ച് അസൈൻമെന്റും ആയിരുന്നു. പക്ഷെ ഇപ്പം ഒരു ഒരു അസൈൻമെന്റ് പതിനഞ്ച് മാർക്ക്, ഇനി ഒരു അസൈൻമെന്റ് പതിനഞ്ച് മാർക്ക്, അങ്ങനെ ടോട്ടൽ എത്ര മാർക്ക്, മുപ്പത് മാർക്കാണ് ഇവരാക്കിയിട്ടുള്ളത്. നമ്മളത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എങ്ങനെയാണ് ഇവർ മാർക്ക്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അസൈൻമെന്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ, എങ്ങനെയാണ് നോക്കിക്കോളൂ. ഇൻട്രൊഡക്ഷന് രണ്ട് മാർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു അസൈൻമെന്റ് എഴുതുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, രണ്ട് മാർക്ക് കളയരുത്, രണ്ട് mark. Explanation of theory or idea, okay, അതിൽ എത്ര മാർക്കുണ്ട്, ആറ് മാർക്കുണ്ട്. അപ്പൊ ബോഡി പാർട്ട് അത്രയും നന്നായിട്ട് ചെയ്യണം. എന്തെങ്കിലും ഒരു തിയറീനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഐഡിയനെ ബേസ് ചെയ്തിട്ടോ നിങ്ങളോട് ചോദിച്ചതെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്തോളണം, അല്ലെങ്കിൽ ആറ് മാർക്ക് കുറയും. Overall clarity, style, structure, organisation. Okay, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്ന് മാർക്ക് ഉണ്ട്. കാരണം ഒരു അസൈൻമെന്റ് അസൈൻമെന്റ് ആയിട്ട് അവർക്ക് തോന്നണം എന്നുള്ളതാണ് അതുകൊണ്ട് പറയുന്നത്. അതായത് നമ്മൾ എഴുതുന്ന സമയത്ത് ഒരു സ്ട്രക്ചർ ഉണ്ടാവണം, ഒരു ഫോം ഉണ്ടാവണം, ഒരു സ്റ്റൈൽ ഉണ്ടാവണം, കറക്റ്റ് ആയിട്ട് ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു അസൈൻമെന്റ് ആയിട്ട് അവർക്ക് തോന്നണം. അപ്പൊ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ കൺക്ലൂഷൻ, ഓക്കെ, ഒരു ഇൻട്രൊഡക്ഷൻ വേണമെന്ന് പറഞ്ഞു, ഒരു ബോഡി പാർട്ട് വേണമെന്ന് പറഞ്ഞു, പിന്നെ അവസാനം വേണ്ടത് എന്താണ്? ഒരു കൺക്ലൂഷൻ വേണം. ഓക്കെ, അതിന് രണ്ട് മാർക്ക് നിർബന്ധമായിട്ടും ചെയ്യണം. അടുത്തത് ബിബ്ലിയോഗ്രാഫി റെഫറൻസസ് രണ്ട് മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ പുറത്തൊക്കെ അസൈൻമെന്റ് സപ്പോർട്ടിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേര് അസൈൻമെന്റ് ഒക്കെ ചെയ്തു തരും. പക്ഷേ അവർ ചെയ്യുന്നൊരു തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ബിബ്ലിയോഗ്രാഫിയും റെഫറൻസും ഒന്നും നമ്മൾ അവർ വെക്കാറില്ല. ഓക്കെ, നിങ്ങൾ എഴുതുമ്പോൾ പോലും നിങ്ങൾ ഇതാക്കുന്നു. പക്ഷെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ അസൈൻമെന്റ് സപ്പോർട്ട് തേടിയ എല്ലാ കുട്ടികൾക്കും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ലഭ്യമായിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളെ സഹായിച്ച് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്കൊക്കെ നല്ല മാർക്കുണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഓക്കെ, അപ്പം അസൈൻമെന്റ് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുകയാണെങ്കിലും ആരെങ്കിലും കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾ എഴുതുകയാണെങ്കിലും ഒക്കെ യൂണിവേഴ്സിറ്റി പറയുന്ന ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഇതാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഇൻട്രൊഡക്ഷൻ വേണം, എക്സ്പ്ലനേറ്ററി തിയറി വേണം, അതുപോലെ തന്നെ ഓവറോൾ ഒരു ക്ലാരിറ്റി, ഒരു സ്റ്റൈൽ, ഒരു ഫോം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തോളണം, ക്ലിയർ ആയിട്ടുള്ള ഒരു കൺക്ലൂഷൻ വേണം, ബിബ്ലിയോഗ്രഫി വേണം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇതില് നിങ്ങൾ ഫസ്റ്റ് എസ് എ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് ഡിസ്ക്രിപ്റ്റീവിന്റെ ആണ് ഈ പറഞ്ഞിട്ടുള്ള ഇവാലുവേഷൻ ക്രൈറ്റീരിയ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അനലിറ്റിക്കൽ ആയിട്ടുള്ള ആ ഒരു സെറ്റിന്റെയാണ് നിങ്ങൾ പറയാൻ പോകുന്നത്. അതിന് ഇൻട്രൊഡക്ഷൻ രണ്ട് മാർക്കാണ്. Critical inquiry, formulation of ideas and analysis and ഇല്ലുസ്ട്രേഷന് വീണ്ടും ആറ് മാർക്കാണ്. ഓവറോൾ ക്ലാരിറ്റി മൂന്ന് മാർക്ക്, കൺക്ലൂഷൻ രണ്ട് mark, footnotes or bibliography or references രണ്ട് മാർക്ക്. ഇത് തന്നെയാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ട് അസൈൻമെന്റിനും കറക്റ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്താണെന്നുള്ളത്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ട് മാത്രം അസൈൻമെന്റ് എഴുതാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയത് എഴുതി വെക്കുന്നതല്ല അസൈൻമെന്റ് എന്ന് പറയുന്നത്. ഒരു ഒരു യു ജി അല്ലെങ്കിൽ ഒരു പി ജി പഠിക്കുന്ന കുട്ടി എത്രമാത്രം അസൈൻമെന്റ് എഴുതുന്നത് ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അസൈൻമെന്റ് വെറുതെ കടം തൊലയ്ക്കാൻ വേണ്ടി എഴുതി വെക്കുന്ന ഒരു സാധനമല്ല അസൈൻമെന്റ്. ഓക്കെ, ഇനി നമുക്ക് സബ്മിഷൻ ഓഫ് അസൈൻമെന്റ്സിനെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ എന്തായാലും അസൈൻമെന്റ് ഒക്കെ എഴുതി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് assignment shall be submitted by the learner via online mode or offline mode. നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും നിങ്ങൾക്ക് ചെയ്യാം. Instruction of the university correct ആയിട്ടും യൂണിവേഴ്സിറ്റി എങ്ങനെയാണോ നിങ്ങളോട് സബ്മിറ്റ് ചെയ്യാൻ പറയുന്നത് അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. And if the assignments are submitted through offline mode, learner should submit a handwritten assignment to the coordinator of the learner support And centre along with the assignment submission എന്ന് പറയും. ഓൺലൈൻ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലേക്ക് നമ്മളത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ പി ഡി എഫ് ഫോർമാറ്റിലാക്കി നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹാൻഡ് റിട്ടൺ, പ്രത്യേകിച്ച് ഒരു ബോൾഡാക്കി പറഞ്ഞിട്ട് ഹാൻഡ് റിട്ടൺ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈപ്പടയിൽ എഴുതിയ അസൈൻമെന്റ് ആണ് നിങ്ങൾ വെക്കേണ്ടത്. അത് നിങ്ങൾ എവിടെ ഏൽപ്പിക്കണം? നിങ്ങളുടെ ലേണർ സപ്പോർട്ട് സെന്ററിൽ അവിടുത്തെ അക്കാഡമിക് കോർഡിനേറ്ററെ നിങ്ങൾ ഏൽപ്പിക്കണം. വളരെയധികം ശ്രദ്ധിക്കണം. അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ എക്സാം സെന്ററിൽ കൊണ്ട് കൊടുക്കണം. ഇനി കുറെ പേര് ചോദിക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലാണോ കൊണ്ടുതരേണ്ടത്? ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലല്ല. അസൈൻമെന്റ് എഴുതി കഴിഞ്ഞ് നിങ്ങൾ എവിടെയാണോ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നില്ലേ അവിടെ അന്വേഷിക്കുക. ക്ലാസ് ക്ലാസ്സിന് പോകുന്നു അവിടെ അന്വേഷിക്കുക. അവര് പറയും ഇന്ന സ്ഥലത്ത് കൊണ്ടു തരണം എന്ന് പറയുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കണം. Okay, head of the schools of university shall forward assignment question to the controller of examination and council session for each semester. Okay, ഇവര് ഈ ലേണർ സെന്ററിൽ നിന്നാണ് പിന്നെ അത് എക്സാം സെന്ററിലേക്ക് നിങ്ങൾ അസൈൻമെന്റ് പോവുക. എന്നിട്ടാണ് അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് വീഴുക. ഓക്കെ, ഇപ്രാവശ്യം എന്നാണ് for two sets of assignment ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. Okay, so academic counsellor shall discuss these assignment question with the learners during counselling session. Okay, and the respective academic counselor of each course shall share their question with the learners and provide proper guidelines to prepare the same. And the learner shall prepare the assignment as per the instruction given in this guidelines and also instruction in the question paper. നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് നിങ്ങൾ അസൈൻമെന്റ് എഴുതേണ്ടത്, അസൈൻമെന്റ് സപ്പോർട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനനുസരിച്ച് ലേണർ ചെയ്യുക, അതായത് സ്റ്റുഡൻസ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അസൈൻമെന്റ് സബ്മിഷൻ ഫോം ഉണ്ട്. നിങ്ങൾ ഫ്രണ്ടിൽ ഒരു അസൈൻമെന്റ് സബ്മിഷൻ ഫോം നിങ്ങൾക്ക് വെക്കാനുണ്ട്. അതെല്ലാ യൂണിവേഴ്സിറ്റിക്കും ഉള്ളതാണ്, ഇഗ്നോ യൂണിവേഴ്സിറ്റിക്കും ഒക്കെ അങ്ങനെ ഉള്ളതാണ്. അവിടെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഒക്കെ നിങ്ങൾ എഴുതേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഒരു കുട്ടീനെ അറിയുള്ളൂ. സ്വാഭാവികമായിട്ടും പേരിലൊന്നും ഒരു പ്രസക്തി ഇല്ല. ഒരു കുട്ടിയെ കുറിച്ച് ഒരു യൂണിവേഴ്സിറ്റിയിൽ റെപ്രസെന്റ് ചെയ്യുക നിങ്ങളെ രജിസ്റ്റർ നമ്പർ വെച്ചിട്ടാണ്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is applicable in case of both online and offline എന്ന് പറയുന്നത്. മാനേജ്മെന്റ് സിസ്റ്റം അവിടെ പറയുന്നുണ്ട്. അതൊക്കെ ലേണർ സെന്റർ പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റഡി സെന്ററിനെ കുറിച്ച് പറയുന്നത്. പിന്നെ hard copy of assignment submitted by the learner through offline mode shall be retained in respective learning sub centre. നിങ്ങൾ കറക്റ്റ് ആയിട്ടും നിങ്ങൾ ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ള ഒരു ഇതാണ്, നിങ്ങൾ ഓഫ്ലൈൻ ആയിട്ടാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവരും ഓഫ്ലൈൻ ആയിട്ടായിരിക്കും. അത് കറക്റ്റ് ആയിട്ട് നിങ്ങളെ ലേണിംഗ് സെന്ററിൽ നിങ്ങൾ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഓക്കെ, സോ പിന്നെ അതുപോലെ തന്നെ if any one of the learner fail to submit assignment in semester within the stipulated date, then the learner can submit it with a late hundred rupees. നമ്മളൊരു നിങ്ങൾക്ക് സാധാരണ ആ ഒരു ഡേറ്റ് വരും, അസൈൻമെന്റ് അസൈൻമെന്റ് തരുന്നൊരു ഡേറ്റ് വരും, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഡേറ്റ് നിങ്ങൾക്ക് എന്തായാലും വരും. ആ ലാസ്റ്റ് ഡേറ്റിന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾ അസൈൻമെന്റ് കൊണ്ടുവെക്കണം. ആ ലാസ്റ്റ് ഡേറ്റും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൊണ്ടുവെക്കുന്നതെങ്കിൽ നിങ്ങൾ നൂറ് രൂപ ഫീസ് അടയ്ക്കണം എന്ന് പറയുന്നുള്ളൂ. എത്ര രൂപ? നൂറ് രൂപ ഫീസ് ഫൈൻ ആയിട്ട് നിങ്ങൾ അടയ്ക്കണം. And and Per assignment up to the starting date of end semester examination and with a late fee. Late fee ആയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇരുന്നൂറ്റമ്പത് രൂപ പിന്നെ അടക്കേണ്ടി വരും. അപ്പൊ ഓരോ സമയം പറയുന്ന സമയത്തിൽ അടച്ചിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും കൂടും എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ. രണ്ട് ഇനി ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു അസൈൻമെന്റ് ആയിരുന്നു, ഇനി ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെന്റ് തീർച്ചയായിട്ടും നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ എക്സാം പാസ് ആവുള്ളൂ. അസൈൻമെന്റ് എഴുതുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കടം തൊലയ്ക്കുന്ന പോലെ എക്സാം എഴുതരുത്. നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാതെ നിങ്ങൾ പോയിട്ട് സെമസ്റ്റർ എക്സാം എഴുതിയാലും നിങ്ങൾ റിസൾട്ട് വരില്ല. അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. Okay, if a learner submit assignment and marks have been awarded for the same, he or she will not allowed to submit another assignment for the same course either for the better for the mark. ഒരു പ്രാവശ്യം നിങ്ങൾ അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നിങ്ങൾക്ക് അസൈൻമെന്റ് ഒന്നും കൊണ്ട് വെക്കാൻ പറ്റില്ല. കാരണം ആദ്യം നിങ്ങൾ കൊടുത്ത അസൈൻമെന്റ് വാല്യൂ ചെയ്ത ആ മാർക്ക് തന്നെയാണ് അവിടെ ഇടുക. ഓക്കെ, മാറ്റമൊന്നുമില്ല. There is no provision for the revaluation of the assignment. ഒരിക്കലും അസൈൻമെന്റ് പിന്നെ റീവാലുവേഷൻ ചെയ്യുക, പരീക്ഷ നമ്മൾ സേ എക്സാം എഴുതുന്നുണ്ട്, റീവാലുവേഷൻ കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു കളിയും അസൈൻമെന്റിൽ നടക്കില്ല. വൃത്തിക്കും മെനയ്ക്കും ഒരു അസൈൻമെന്റ് എഴുതുക, ലേണർ സപ്പോർട്ട് സെന്ററിൽ കൊണ്ട് കൊടുക്കുക. ഒരു സബ്ജക്റ്റിന് എത്ര അസൈൻമെന്റ് ആണ്? രണ്ട് അസൈൻമെന്റ്. മറക്കരുത്. അസൈൻമെന്റ് എന്തായാലും ജാനുവരി ആദ്യ വാരങ്ങളിലായിട്ട് അവർ അസൈൻമെന്റ് റിലീസ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് വ്യക്തമായിട്ട് അസൈൻമെന്റ് എഴുതുക, വൃത്തിയായിട്ട് നമ്മൾ അസൈൻമെന്റ് എഴുതുക. ബിബ്ലിയോഗ്രഫിയും ഫുട്ട് നോട്ടും ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വൃത്തിയായിട്ടുള്ള ഒരു അസൈൻമെന്റ് വേണം നമ്മൾ എവിടെ കൊടുക്കാൻ, ലേണർ സപ്പോർട്ട് സെന്ററിൽ കൊടുക്കാൻ കേട്ടോ. അപ്പം ഇതാണ് അസൈൻമെന്റ് സബ്മിഷനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ. ഫീസിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, ലേറ്റ് ആയാൽ എത്ര ഫൈൻ എത്ര അടയ്ക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ ക്രൈറ്റീരിയാസ് ആണ് ഇവാലുവേഷനിൽ വരുന്നതെന്നും പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. Assignment ഒക്കെ എഴുതാൻ റെഡി ആയിരുന്നോളൂ. എത്രയും പെട്ടെന്ന് യൂണിവേഴ്സിറ്റി അസൈൻമെന്റ് ഒക്കെ ഡിക്ലെയർ ചെയ്യും. നിങ്ങൾക്ക് ആ സമയത്ത് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും കോൺടാക്ട് ചെയ്യാം. Okay, so thank you so much for watching this video. Take care. Bye.